Guys, അരാപ്പമ്മനെ കാണിച്ചു തരാം. ആശാൻ ആ ഒരു സൈഡിലായിട്ട് കണ്ടില്ലേ, നൈസായിട്ട് അവിടെ പേടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവനെ ചേട്ടൻ കവറിലാക്കിയിട്ടുണ്ട് കേട്ടോ. പയ്യെ ചാടണുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ചെറുക്കൻ, നല്ല അടിപൊളിയാട്ടെ. So hello guys, welcome back to another video കേട്ടോ. എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ലാസ്റ്റായിട്ടൊരു Arapaima ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 5 മാസത്തിന് മുമ്പ് ഞാൻ ചേർത്തലയിൽ പോയി എടുത്താണ്. ഏകദേശം ഒരു 1.5 അടി ഉണ്ടായിരുന്നു കേട്ടോ, 18 ഇഞ്ച് ആ ഒരു സൈസ് ഉണ്ടായിരുന്നു. നല്ല കളറൊക്കെ ഉള്ളായിരുന്നു. ഞാൻ അത്ര ആഗ്രഹിച്ച് പുള്ളിയുടെ നിന്ന് ചോദിച്ച് മേടിച്ച Arapaima കേട്ടോ. പക്ഷേ അത് സെറ്റായി ഏകദേശം ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഓവർ ഫീഡായി, സംഭവം ഡെഡായി പോയി. അത്ര വലുത് ഡെഡായി പോയപ്പോൾ ഭയങ്കര ഒരു സങ്കടമായിരുന്നു. ഞാനാണ് പൈസയൊക്കെ കൂട്ടി കൂട്ടി വെച്ച് മേടിച്ചതാണ്, പക്ഷെ അത് ഡെഡായി പോയി. പിന്നെ അപ്പത്തോട്ടൊരു ആഗ്രഹമാണ് പിന്നെ വേറെ ഒരെണ്ണം കൂടെ മേടിക്കണം മേടിക്കണം. ഞാൻ ഇത്തിരി വലുത് മേടിക്കാനാണ് പ്ലാൻ ചെയ്തത്. നമ്മുടെ അടുത്തൊരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ വലുത്. പക്ഷെ അത് എന്തോ കാരണത്താൽ സംഭവം അത് ക്യാൻസലായി പോയിട്ടോ. അപ്പോൾ പിന്നെ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ കൊടുങ്ങല്ലൂർ സ്റ്റാർ അക്വേറിയത്തിലെ ചേട്ടൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ്, ഒരു 1 ഫീറ്റിൻ്റെ അടുത്തിട്ടാ. അങ്ങനെ ഞാൻ വിചാരിച്ചെങ്കിൽ അതെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അതെടുക്കാൻ വേണ്ടി പോണേണ്. അപ്പോൾ എന്തായാലും അതെടുത്തിട്ട് നമുക്ക് വലുതാക്കാം കേട്ടോ. ഫണ്ടൊക്കെ വരുവാണെങ്കിൽ ഇത്തിരി കൂടെ സൈസുള്ള നമുക്ക് എടുക്കാം. ഞാൻ അതിന് വേണ്ടി ടാങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടേക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും താമസിക്കണ്ട, നേരെ കൊടുങ്ങല്ലൂരോട്ട് പോകാം. വിശാലും ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ എൻ്റെ Instagram കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്തോ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കയറി മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. ഫുള്ള് തന്നെ കണ്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ ദേ നമ്മൾ ഏകദേശം 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാട്ടാ. നല്ല മഴയായിരുന്നു, നിൽക്കണമില്ല കൂടണമില്ല, ഒരുമാതിരി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കൊടുങ്ങല്ലൂർ സ്റ്റാർ അക്വേറിയത്തിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് വയ്യ അകത്തോട്ട് കയറിയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ കുറേ ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞൊരു കടയാണ്, പക്ഷേ അത്യാവശ്യം മോൺസ്റ്റർ ഫിഷും പിന്നെ ഓർണമെൻ്റൽ ഫിഷും പിന്നെ അത്യാവശ്യം റേറ്റ് കുറവിൻ്റെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഭാഗത്തോട്ട് വാ, എന്നിട്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന കേട്ടോ മുറി, ചെറിയൊരു മുറിയാണ്. അത്യാവശ്യം എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ കയറുമ്പോൾ ഇവിടെ NTT, പിന്നെ ആൽബിനോ ജെയിൻ്റ് ഗൗരാമി, പീകോക്ക് ബാസ്. ഇതേ ഈ വലിയ അക്വേറിയത്തിൽ പീകോക്ക് ബാസിൻ്റെ ഏകദേശം ഒരു 1 ഫീറ്റ് 10 ഇഞ്ച് അടക്കമുള്ള ഒരു 3 പീസ് അവിടെയും കിടപ്പുണ്ട്. പിന്നെ അതേ feather fish, neon tetra, arowana, shovelnose, പിന്നെ റെഡ് മാർബിൾ, അത് അങ്ങനെ. പിന്നെ അതേ പീകോക്ക് ബാസിൻ്റെ ഒരു വലിയ സൈസ് കേട്ടോ, ഇത് അത്യാവശ്യം നല്ല സൈസുള്ള. പിന്നെ പിന്നെ ദേ flower horn, gold fish, Oscar. പിന്നെ ദേ ഇതുണ്ട് ഫ്ലവർ ഹോണിൻ്റെ ഒരു ബിഗ് സൈസ് നല്ല ഹെഡ് പോപ്പൊക്കെ ഉള്ള കേട്ടോ. ഇതിവിടെ ബ്രീഡിങ് പെയറിന് ഇടണ ഒരു മെയിലാട്ടോ അത്. പിന്നെ ദേ ക്ലൗഡ് നൈഫ്, അതിൻ്റെ അപ്പുറം ഒരു ഷവൽ നോസ് ഉണ്ട് കേട്ടോ. പിന്നെ ഷാർക്ക്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടാണ് ഇവിടെ കിടക്കണം. പിന്നെ കുറച്ച് എയറിൻ്റെ സംഭവം, അക്വേറിയം, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇനി അപ്പുറം ഒരു നാച്ചുറൽ ഒരു പോണ്ടുണ്ട് ചേട്ടൻ തന്നെ കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അതിനകത്ത് കുറേ ഫിഷും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് ചേട്ടൻ്റെ വീടിൻ്റെ ബാക്ക് ഭാഗത്താണ് ഈ ഒരു നാച്ചുറൽ പോണ്ട്. നല്ല രസമാട്ടോ. ഞാൻ കുറേ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കുറേ അധികം വെറൈറ്റി ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. ഓസ്കാറിൻ്റെ ബ്രീഡിങ് പെയറും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അതേ ചേട്ടൻ കുറച്ച് ഫുഡ് കൊടുക്കുമ്പോൾ എല്ലാവരും ഇവിടെ വരും. നല്ല രസമാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. കോഴിക്കാർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കോഴിക്കാർപ്പ്, ജെയിൻറ്റ് വരാമി, എല്ലാ സംഭവങ്ങളും ഉണ്ട് കണ്ടില്ലേ. കരിമീനൊക്കെ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഗൈസ് അപ്പോൾ ദേ ഇവിടുത്തെ നമ്മുടെ ഓസ്കാറിനും കോഴിക്കാർപ്പിനൊക്കെ ഫുഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അപ്പുറത്ത് ടാങ്കുണ്ട്, അതിനകത്താണ് Arapaima കിടക്കണത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാവേ. ബാ. ചേട്ടൻ്റെ വീട്ടിലെ വേറെ സൈഡിലാട്ടോ ഇവിടെ അരാപ്പയ്മയുടെ ടാങ്ക് കിടക്കണം. അപ്പോൾ ദേ ആ ഒരു ടാങ്കിലൊക്കെ സെവറും ഓസ്കാറിൻ്റെയൊക്കെ ബ്രീഡിങ് റിങ് ആട്ടോ അത്. തൊഴുത്തിൻ്റെ സൈഡിലാട്ടോ ടാങ്ക് ഇരിക്കണം. ഈ ഒരു ടാങ്കിലാട്ടോ. ദേ നമ്മുടെ Arapaima ആ ഒരു സൈഡിലുണ്ട് കേട്ടോ. Arapaimane കാണിച്ചു തരാം. വെള്ളം നമ്മൾ കുറച്ച് മുമ്പ് കുറച്ചിട്ടാ കേട്ടോ. വേണ്ട ആശാൻ ആ ഒരു സൈഡിലായിട്ട് കണ്ടില്ലേ, നൈസായിട്ട് അവിടെ പേടിച്ച് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ നെറ്റ് മാറ്റാൻ പോണാണ്. ആ വെക്കാം വെക്കാം. ഇവിടെ വെച്ചാൽ മതിയാ?
തീരെ
ആ പിടിച്ചോ. കവറ് കവറ്
അങ്ങനെ പിടിക്കാം അല്ലേ?
ആ
സൈക്കിൾ വന്ന് ഇട്ടേക്കേട്ടാ.
ഇട്ടേക്കാം ഇട്ടേക്കാം ഇട്ടേക്കാം.
ഓക്കെ,
പൈസ പതേ പതുക്കെ അവനെ ചേട്ടൻ പിടിക്കാൻ പോവാട്ടാ.
വീഡിയോ എടുക്കണോ?
എന്തോ വീഡിയോ ഓണാ, ചേട്ടൻ എടുത്തോ.
അല്ല, അടുത്ത് പിടിക്കണോ?
വേണ്ട ചേട്ടൻ എടുത്തോ, ക്ലിയറാ. ദേസ് ചെറുക്കൻ ആ മൂലക്കുണ്ട് കേട്ടാ. പതുക്കെ കവറിലോട്ട് ഇടാൻ പോവാണ്. നെറ്റ് വെച്ച് പിടിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിക്കും കാറിലൊക്കെ വരും കേട്ടോ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കവറിൽ തന്നെ നേരിട്ട് കയറണം. ചെറുക്കൻ നൈസായിട്ട് കയറിയിട്ടുണ്ട്.
അയ്യോ,
ചെറിയൊരു അലമ്പുണ്ട് കേട്ടോ, അത് പെട്ടെന്ന് തന്നെ മാറിക്കോളൂ.
വീഡിയോ എടുത്തോ.
ദേസ് അങ്ങനെ അവനെ ചേട്ടൻ കവറിലാക്കിയിട്ടുണ്ട് കേട്ടാ. ദേ പയ്യെ ചാടണുണ്ട്. ഓക്കെ,
വലിയ കവർ വേണോ? വലിയ കവർ വേണോ?
അതാണ് അതല്ലേ ഒതുങ്ങിയിരിക്കുകയല്ലേ വണ്ടിയിലായോണ്ട്.
ആ അല്ലേ, ഡൗൺ ചാടിയിട്ടുണ്ട്.
അത് മതിയാവും. ആ പൊട്ടിയാ?
പൊട്ടിച്ചില്ല.
ആ ചെറിയൊരു കവറുണ്ട്.
കവറൊന്നും ചെയ്തല്ലോ.
ആ
ഡബിൾ കവർ ഇട്ടേക്കാം. ട്രിപ്പിൾ അടിക്കണ്ടല്ലേ?
അതെ അതെ. എന്തോ വേണ്ട, ട്രിപ്പിളിൻ്റെ ആവശ്യമില്ല.
ട്രിപ്പിൾ അടിക്കണോ?
അത് മീനെടുത്ത് ചേട്ടൻ പോവാട്ടാ. പാക്ക് ചെയ്യണം, ഓടിക്കൊണ്ടേ പാക്ക് ചെയ്യാട്ടാ. എയറടിക്കാനൊക്കെ ഉണ്ട്.
ഇല്ല.
തരണ വേണേ ഒരു വീഡിയോ എടുത്തോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ Arapaima ചേട്ടൻ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതെ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കവറിന്. ചെക്കൻ നല്ല ഉഷാറായിട്ട് ആക്റ്റീവാണ്. അപ്പം ഞാൻ ഇത് പയ്യെ വണ്ടിയിലോട്ട് വെക്കാം ഗൈസ്. അപ്പോൾ എന്തായാലും ഇത് നമ്മുടെ ചെക്കനെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ചേട്ടാ നോക്കട്ടെ എന്തായാലും എന്തോ ഓക്കെ ഓക്കെ ഉറപ്പായിട്ട്.
നന്നായിട്ട് നോക്കാം. ഓക്കെ, നന്നായിട്ട് നോക്ക്. വലുതാക്കിക്കൊണ്ടൊരു 5 അടി 10 അടി ആക്ക്. ശരി
ചേട്ടന് ഇത്തിരി തിരക്കുള്ളതുകൊണ്ടാട്ടോ ഇത്ര ധൃതി. അപ്പോൾ ഓക്കെ ചേട്ടാ, ഇനി എന്തായാലും വരാം. അപ്പോൾ നമ്മളും പയ്യെ ഇറങ്ങാനുള്ള പരിപാടി കേട്ടാ. ഓക്കെ, വീട്ടിൽ ചെന്നിട്ട് ഞാൻ വൃത്തിയായിട്ട് കാണിച്ചു തരാം. അച്ഛൻ വെച്ചോ, എൻ്റെ മടിയിലോട്ട് വെച്ചോ. ആ ഓക്കെ, സീറ്റിങ്ങാ ഗൈസ്, സെറ്റാട്ടാ. അതാ എന്നാ പോക്കോട്ടെ. ഓക്കെ അമ്മ പോവാ. ഗൈസ്, അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എന്തേ ഇപ്പം ഉണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ കവറ് റബ്ബർ ബാൻഡൊക്കെ അഴിച്ചിട്ടാണ് തുറന്നു വിടാവേ. നമ്മൾ ഡബിൾ പാക്കിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സേഫായിട്ട് തന്നെയാണ് ചെറുക്കനെ കൊണ്ടുവന്നേക്കണം. ഓക്കെ, സെക്കൻഡ് കവർ നമുക്ക് തുറക്കാം കേട്ടോ. ഫസ്റ്റ് കവർ നമ്മൾ തുറന്ന്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കവറിലെ റബ്ബർ ബാൻഡ് ഞാൻ അഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറുക്കനെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അതെ കണ്ടില്ലേ, കിട്ടണുണ്ടോ? നമ്മുടെ ചെറുക്കൻ നല്ല ഗോൾഡൻ കളറാട്ടാ. നമ്മുടെ ഫസ്റ്റ് Arapaima കളറാണ് അവന്. ഞാനൊന്ന് പയ്യെ പിടിക്കാൻ നോക്കാം. അവൻ കുറച്ച് വയലൻ്റ് ആവും ചിലപ്പോൾ. ആ വയലൻ്റ് ആണ്, അത്ര വയലൻ്റ് ആക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ ചിലപ്പോൾ ചാടി വെള്ളത്തിലോട്ടും പോവും. എടാ അത്ര ലമ്പ് വേണ്ട, അത്ര ലമ്പ് വേണ്ട. ബാ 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 ബാ. ദേ ദേ പെട്ടെന്ന് തന്നെ അവൻ പോകുമെന്നറിയാം. കണ്ടില്ലേ, അടിപൊളിടാ, നല്ല ഗോൾഡൻ ഷെയ്ഡാണ്. പയ്യെ ചെറുതായിട്ട് ടൈലിൽ കളർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ചെറുക്കൻ, നല്ല അടിപൊളിയാട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കണില്ല, പതുക്കെ നമ്മുടെ ദേ അവൻ്റെ പുതിയ ടാങ്കിലോട്ട് ദേ ദേ എൻ്റെ തൊട്ട് പറ്റേ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചെറുക്കൻ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്ഡേഷനൊക്കെ ഇവൻ്റെ ഉടനെ തന്നെ ഇടാം. നേരെ ഔട്ട്റോയിലോട്ട് പോക്കോ. Okay, sit down, good boy. Guys, അപ്പോൾ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഏകദേശം രാത്രിയായിട്ടാണ് ഇവിടെ വന്നപ്പോൾ സംഭവം ഏകദേശം ഒരു 1 ഫീറ്റ് പ്ലസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ കൊണ്ട് ടാങ്കിലിട്ടുണ്ട്. കൂടുതൽ നമ്മളൊരു പീകോക്ക് ബാസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നിങ്ങളിപ്പോൾ ഓൾറെഡി കണ്ടു കാണും. ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് നാളായിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ ഇൻട്രോയോ ഔട്ട്രോയോ ഒക്കെ എടുക്കണ ഏകദേശം ഒരു 1.5 മാസത്തിന് ശേഷമാണ്.
സംഭവം ഒന്നും പറയണ്ട, എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാണ്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ എന്തായാലും ഉടനെ ഉടനെ ഫുൾ വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അടുത്തൊരു ഫുൾ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യണ്ട കേട്ടോ, കാരണം അടിപൊളി ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഇതൊന്നും ഞാൻ ഇപ്പോൾ പറയാനില്ല. അപ്പോൾ എന്തായാലും അതൊക്കെ പുറകെ വരും. അപ്പോൾ എന്തായാലും Arapaima സൈസാക്കി എടുക്കണതിൻ്റെ ഷോർട്ട് വീഡിയോയും അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ ഇടാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് അടിച്ചോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യ്. അടുത്തൊരു കിടിലം വീഡിയോ കാണുന്നവരും സീ സൂൺ, ബൈ.